ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ബർത്ത്ഡേയുടെ വ്ളോഗാട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റു, നാല് മണിക്ക് തന്നെ. ഞാൻ കുറച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉണ്ണി ഉറങ്ങണ നേരത്താണല്ലോ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കണത് ചിക്കൻ ഫ്രൈ ചെയ്യാം, ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി മീൻസ് നമുക്ക് എരിവില്ലാത്ത ടൈപ്പ് ഉണ്ടാക്കില്ലേ നമ്മൾ, അധികം സ്പൈസും ചേർക്കാണ്ട്. അപ്പോൾ അങ്ങനെ സ്പൈസസൊക്കെ ഒഴിവാക്കിയിട്ടാണ്, കാരണം പാറുവിന് കൂടി കഴിക്കണം എന്ന് ഓർത്തിട്ടേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബീഫ്, ചേട്ടന് ഇഷ്ടം ബീഫാണ് ചിക്കനേക്കാളും. അപ്പം ബീഫ് മേടിച്ചിട്ട് അത് റെഡിയാക്കാം, കറിയാക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നോക്കാം. പിന്നെ പാറുവിനാണെങ്കിൽ ഒരു ട്രിപ്പ് പനി വന്ന് പോയി, വീണ്ടും പാറുവിന് ജലദോഷം ഒക്കെ വന്നിട്ടുണ്ട്. അത് ചേട്ടനാണ് ആദ്യം വന്നത്, ചേട്ടനെ കൊണ്ടുവന്നതാണ്, എന്നിട്ടാണ് പിന്നെ പാറുവിന് വന്നത്. അപ്പം ഞാൻ ദേ ബിരിയാണിക്കുള്ള സബോള, അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ്, അതായത് നമ്മുടെ മസാലക്കൂട്ടൊക്കെ സെറ്റാക്കി റൈസ് കഴുകി വാല വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കഴുകി നമുക്ക് ഉപ്പും മുളകൊക്കെ പുരട്ടില്ലേ, അത് പുരട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഏകദേശം കഴിക്കണേക്കാൾ കുറച്ച് മുന്നേട്ടെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് ഓർക്കാം കേട്ടോ. അപ്പോൾ അദ്ദേഹം നമ്മൾ ഇങ്ങനെ പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി എനിക്കണേ മുന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ നാല് മണിക്ക് തന്നെ ഏറ്റു. നാല് മണിക്ക് എണീറ്റാലാണ് ഇതൊക്കെ ചെയ്ത് ഉണ്ണി എണീക്കുമ്പോൾ, അല്ലെങ്കിൽ അവൾക്ക് അവൾ സമ്മതിക്കില്ല. കാരണം ഒന്നാമത്തത് ജലദോഷവും മൂക്കടഞ്ഞിട്ടും രാത്രി രണ്ട് ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ട് മൂക്കടഞ്ഞിട്ടേ, മൂക്കടഞ്ഞു കഴിഞ്ഞാൽ പാൽ കുടിക്കാൻ രാത്രി പാൽ കുടിക്കണ്ട, ഇങ്ങനെ ഉറക്കം അധികം ഇല്ലെങ്കിൽ രാത്രി പാൽ കുടിക്കും. ഇപ്പോൾ തുടങ്ങിയിട്ട് രാത്രി തീരെ കുടിക്കാറില്ല, നല്ലോണം ഉറങ്ങും. പക്ഷേ ഉറക്കം ആൾക്ക് ബുദ്ധിമുട്ടാണ്. ഉറക്കം എന്തെങ്കിലും വയ്യായിക്കെ ഉണ്ടെങ്കിൽ പാൽ കുടിക്കും. അപ്പം ഞാൻ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ചേട്ടനും അമ്മൂനൊക്കെ ഇഷ്ടം നമ്മുടെ സേമിയ പായസമില്ലേ, അതാട്ടോ. എനിക്കിഷ്ടം പരിപ്പ് പായസം. ഞാനെപ്പോഴും കുറച്ച് നാടൻ്റെ ആളാണ്. അപ്പോൾ ഇവർക്ക് ഇവർക്കൊക്കെ മോഡേൺ നമ്മുടെ സേമിയ പായസം ഇഷ്ടം. അപ്പോൾ സേമിയ ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാട്ടോ എല്ലാം മേടിച്ച് അമ്മൂനെ അമ്മൂൻ്റെ അടുത്ത് പാറുവിനാക്കിയിട്ട്. അപ്പോൾ ഞാൻ സബോള ജസ്റ്റ് നമ്മൾ നെയ്യിൽ ഇങ്ങനെ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ റൈസൊക്കെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പാല് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ സേമിയയുടെ മിക്സിൽ ഇൻസ്റ്റൻ്റ് ആണല്ലോ, ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം സെറ്റാവും. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ പിന്നെ എല്ലാം ഉണ്ടല്ലോ, പഞ്ചസാര എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ മേടിച്ചേട്ടാ. അവിടെ ചെന്നപ്പോൾ കുറേ ബ്രാൻഡ് ഏതാ മേടിക്കണ്ടെന്നൊരു പിടുത്തമില്ല. അപ്പോൾ കണ്ണടച്ചിങ്ങനെ അക്കുത്തിക്കുത്താനരുമ്പത്ത് കല്ലുക്കുത്ത് കരിങ്കുത്തെന്ന് പറഞ്ഞിട്ടെടുത്തു. അപ്പോൾ അതങ്ങനെ വെച്ചു. അപ്പോൾ ഒക്കെ സെറ്റായി, ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ ബിരിയാണി എന്ന് പറയാം, സേമി ബിരിയാണി റൈസ് സെറ്റ്. ഇനിയൊരു വലിയൊരു ടാസ്ക്കാണ് പാത്രം കഴുകുക എന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഒരു കുന്നു പാത്രം. അപ്പം അതൊക്കെ കഴുകി ഞാൻ അധികം ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് ചെയ്യാം കേട്ടോ. കാരണം പാറു സുഖം കുറച്ച് ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട്, ആൾക്ക് ജലദോഷമൊക്കെ കാരണം നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ അപ്പം എണീക്കും. അപ്പം ഞാൻ ചേട്ടന് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് പൊതിയാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവരൊക്കെ ഉറങ്ങല്ല. അപ്പം ഞാൻ വേഗം പണി കഴിച്ച് വന്നിട്ട് ഗിഫ്റ്റ് ജസ്റ്റ് പൊതിഞ്ഞു. അപ്പോൾ ഒരു ഗിഫ്റ്റ് പേപ്പറുള്ളൂ, ഒരെണ്ണം എൻ്റെ കയ്യിലില്ല. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരെണ്ണം പൊതിയാ, ഒരെണ്ണം ബോക്സിലെല്ലാം അങ്ങനെ ഇരിക്കട്ടെ എന്ന്. അങ്ങനെ ചേട്ടൻ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആട്ടോ. അതേ പാറുക്കുട്ടി എണീറ്റുണ്ട്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് കാലത്ത് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് ഓർത്തിട്ട് നിൽക്കണേ. പാറുവിനാണെങ്കിൽ ഭയങ്കര ജലദോഷം മൂക്കടവൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അമ്മ എണീറ്റു കേട്ടോ. ഇനി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
Happy birthday to you. Happy birthday dear Acha.
Thank you.
Happy birthday to you.
അപ്പോൾ
ഇതെന്തുട്ടിക്ക്
ഹാപ്പി ബർത്ത്ഡേ ടു you.
എന്തോ തുറക്കാൻ പാടോ?
അയ്യോ, ആ തുറന്നോ തുറന്നോ, അതവിടെ എന്നിട്ട് അമ്മുണ്ട്, അതങ്ങനെ ആക്കിക്കോ.
Happy birthday to you.
ഓ, ഇതെന്താ വരച്ചുണ്ടാക്കിയത് കേട്ടാ.
ഇങ്ങനെ നീ
അത് ഇങ്ങോട്ട് വെച്ചേക്ക്. ശരി, അങ്ങനെയല്ല, കുറച്ച് അത് മതി.
പെട്രോളൊക്കെ ആക്കിണ്ട.
ചേച്ചി ഒരു സാധനം ഉണ്ടാക്കി നോക്കിയടാ. ആ ഭാഗത്ത് കൊണ്ട് കത്തിക്ക്.
ഉതല ഉതല.
ആ വേണ്ട വേണ്ട വേണ്ട, പാറുവിന് പേടി.
Happy birthday papa.
Happy birthday.
Oh, good good good.
അത് ആ അമ്മ ഉണ്ടാക്കിയതാട്ടോ.
ഇതെവിടുന്ന
കൈകൊട്ട് കൈകൊട്ട്.
ഇതെവിടുന്ന കിട്ടി? ഇതെവിടുന്ന ഐഡിയ കണ്ടുപിടിച്ച്?
അത്
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കിയതാട്ടോ.
ഉടുപ്പാ.
അത് ഇപ്പൊ കൊടുത്തത് ഞങ്ങള് കേക്ക് മുറിക്കുമ്പോ ഇടാൻ വേണ്ടിട്ടാ.
നല്ല മീൻ കിട്ടാ.
ഇത് തുറന്ന് നോക്ക്. ആ അച്ഛന്
കറക്റ്റ് വലിപ്പം കിട്ടിയിട്ടുണ്ട്.
അത് മിക്കവാറും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
ജീൻസാ.
സാധാ ജീൻസ് അല്ല,
ഇവിടെ പ്രത്യേകത
ലൂസ് പാൻറ്.
അല്ല മറ്റേ
ട്രാക്ക്
ആ,
കാർഗോന്റെ കാർഗോന്റെ ജീൻസ്
അടിപൊളിയായി.
എത്ര പോക്കറ്റ്?
പാകായി.
ലൂസുള്ളതാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് പോക്കറ്റ്.
എനിക്ക് ഇത്ര അധികം പോക്കറ്റുകൾ വേണം.
കാർഗോന്റെ ജീൻസാണ്, ലൂസ്, ടൈറ്റ് അല്ല എനിക്ക് ഇഷ്ടമില്ലാത്ത. ഇങ്ങനത്തെ തന്നെ ഇല്ല, അപ്പൊ ഞാൻ ഇങ്ങനത്തെ തന്നെ മേടിച്ചത്. ഇഷ്ടപ്പെട്ടാ?
അടിപൊളി അടിപൊളി.
നമ്മുടെ പാറുക്കുട്ടിക്ക് പായസം വേണമെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോ പോഹയാണ് ഉണ്ടാക്കിയതേ.
തീറ്റിക്കും.
കാലത്തേക്ക് കുറച്ച് പോഹ ഉണ്ടാക്കി. അപ്പൊ പോഹ അങ്ങനെ തോന്നുന്നുണ്ട് പറയാ. അപ്പൊ പാറുവിന് അത് വലിയ മിളകിടണോണ്ടേ വലിയ താല്പര്യം. അപ്പൊ പായസം കുത്തിരി കൊടുത്തപ്പോ ആൾക്ക് ഇഷ്ടായി. അപ്പൊ കുടിക്കാം. അപ്പൊ അതേ അമ്മുണ്ട്. അപ്പൊ ഞങ്ങളിനി ഭക്ഷണമൊക്കെ കഴിച്ച് അച്ഛൻ ബീ വാങ്ങിക്കൊടുന്നിട്ട് ബീ വെക്കണം. പാറുവിനാണെങ്കിൽ ജലദോഷമുണ്ട്, നല്ല കഫക്കെട്ടാ. അച്ഛനും പാറുവിനും ഒരു പെട്ടെന്നൊരു ജലദോഷം വന്ന് പിടിപെട്ടു. അപ്പോൾ ചേട്ടൻ പോയിട്ട് നമ്മുടെ ബീഫില്ലേ, ബീ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ.
പോഹാ. എന്നിട്ട്?
നമ്മുടെ പാറുക്കുട്ടിയുടെ കലാപരമായ കഴിവുകളാണ് നിങ്ങളുടെ ചുമരും കാണുന്നത്. പാറു. അപ്പോൾ ഞാനേ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഇട്ടിട്ട് അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കണേ. അതായത് നമ്മുടെ ഫേസിൻ്റെ ടോൺ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കണ ഫേസ് പാക്കാണ്. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഡേ ടു ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ നെക്കും അതുപോലെ തന്നെ ഇത് തമ്മിൽ വ്യത്യാസം അറിയാം. രണ്ട് ദിവസം ആകുമ്പോഴേക്കും നല്ല റിസൾട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യാം. ചിലപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ടാവും ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് മുന്നേ എനിക്ക് അറിയില്ല എങ്ങനെയാണ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈം അനുസരിച്ചിരിക്കും അങ്ങനെ. അപ്പം ഞാൻ ഇത് കുറച്ച് തിക്കായിട്ട് ഇടണം, എന്നാലാണ് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇരിക്കണ തിക്കായിട്ട്. അപ്പം ഞാനിത് ഇട്ടിട്ട് ഇനി ഉണങ്ങിയിട്ട് വേണം കുളിക്കാനായിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ അമ്മു അവിടെ ഉണ്ട്. അമ്മു കുളിച്ചിട്ടില്ല, പാറുവിനെ കുളിപ്പിച്ച് ചേട്ടനെ മേല് കഴിച്ചിട്ട്. അപ്പോൾ അവൾക്ക് ജലദോഷമുള്ള കാരണം തല കുളിപ്പിച്ചിട്ടില്ല. അങ്ങനെ അപ്പം ഞാൻ ബീഫ് ചേട്ടൻ വാങ്ങി വിടുന്നത് സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അതിൻ്റെ വിസിലടി വേണമെങ്കിൽ കേൾക്കും കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെ അങ്ങനെയൊക്കെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ എപ്പോഴും പണ്ടത്തെ പോലെ അങ്ങനെ ഒരു പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള എല്ലാം കറക്റ്റായിട്ട് ചെയ്യാനൊന്നും പറ്റാറില്ല. എൻ്റെ മുന്നത്തെ വീഡിയോസ് ഇടുന്ന നോക്കിയാൽ അറിയാം, അതും ഇപ്പോഴത്തെ വീഡിയോസൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. കാരണം ചെറിയ ബേ ഉണ്ണിയുടെ അമ്മയായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതുപോലെ വയ്യായം വന്ന് പറയും വേണ്ട, നമ്മുടെ അമ്മമാർക്ക് അറിയാലോ. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ മധുരമൊക്കെ കഴിക്കും, അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ? നമ്മളിങ്ങനെ ഡയറ്റൊക്കെ ചെയ്ത് എന്തെങ്കിലും ഒരു വിശേഷം വരുമ്പോൾ, അത് പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാരുടെയൊക്കെ വിശേഷം, നമ്മുടെ അടുത്ത നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരുടെ വിശേഷം വരുമ്പോൾ നമ്മൾ അങ്ങനെ ഒഴിവാ മാറിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരപ്പം സന്തോഷം പങ്കുവയ്ക്കുക, മധുരം കഴിക്കുക, അങ്ങനെയാണല്ലോ. അപ്പം അപ്പോൾ കഴിക്കുമ്പോൾ എനിക്കൊരു മാനസിക സംഘർഷം വരും. ദൈവമേ, ഇത്ര ദിവസം എനിക്ക് ക്യാൻസൽ ഒറ്റ ദിവസം കൊണ്ട് വെയിറ്റ് കൂടും. എന്താ പറയുക, ഈ നമ്മൾ റീലും ഷോർട്സൊക്കെ കണ്ടിട്ടില്ലേ, ജസ്റ്റ് അടുത്ത് കൂടെ പോയാൽ മതി, അപ്പോഴേക്കും പത്ത് കിലോ കൂടും. അങ്ങനത്തെയാണ് മധുരമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കേക്ക് ഞങ്ങൾ ഇന്നലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് പോയിട്ടാ കേക്ക് ഞങ്ങൾ ഇന്നലെ തന്നെ സെറ്റാക്കി. അപ്പോൾ അതിവിടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കിനി ഞാനൊന്ന് മേല് കഴുകണം. തല ഞാൻ ഇന്നലെ കുളിച്ചിട്ടില്ല. തല ഞാൻ എണ്ണ തേക്കണം വേണ്ടെന്ന് ആലോചിക്കണം. കാരണം ഇവർക്കൊക്കെ ജലദോഷമുള്ള കാരണം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി കുളിച്ച് കഴിഞ്ഞാൽ എനിക്കും കൂടെ പൂർണ്ണമായും കിട്ടുമെന്നൊരു പേടി. വെറുതെ ഒന്ന് കഴുകണം തല, അത്രേ ഉള്ളൂ.
വെള്ളം കൂടി ഇല്ലാണ്ട് നമുക്കൊരു ലൈഫില്ല. എന്നും വെള്ളം, എന്തൊക്കെ ഉണ്ടെങ്കിലും വെള്ളം കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടോ. ബിരിയാണി ഇതവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഞാൻ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കി സെറ്റാക്കി. പിന്നെ നമുക്ക് കുക്കുംബർ ഇവിടെ എല്ലാവർക്കും നിർബന്ധമാണ്, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക്. അപ്പോൾ ഞാനത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് സാലഡ്. പിന്നെ കുറച്ച് നമ്മുടെ കേട് വെച്ചിട്ട് തൈര് സാലഡ് ഉണ്ടാക്കില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പായസം ഞങ്ങൾ വളരെ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, ജസ്റ്റ് നമുക്ക് അളന്നിട്ട് എല്ലാവർക്കും ഓരോ ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കാൻ വേണ്ടി. അപ്പോൾ അതുണ്ട്. പിന്നെ കാലത്ത് കുടിച്ചുല്ലോ. പിന്നെ അതേ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കണു. അതൊക്കെയാട്ടോ നമ്മുടെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
അപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാരും ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോ ചേട്ടന് ഞാന് ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സാണ് എടുത്തു കൊടുത്തത് കൊണ്ട് ഞങ്ങളെല്ലാവരും ഏകദേശം ഞങ്ങളുടെ കയ്യിലുള്ള ബ്ലാക്കുകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ബ്ലാക്ക് ആയി.
പാർക്കുട്ടിയും ബ്ലാക്കാ. പാർക്കുട്ടിയാണെങ്കിൽ ഫോണത് ക്യാമറ ഓണാക്കി അപ്പൊ അല്ല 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 പറഞ്ഞോണ്ടിരിക്കുക. ഷുഗറല്ലേ ചോദിക്കൂ. ആ ഞങ്ങള് കേക്ക് മുച്ചാ പോവാ പറ. ആ കേക്ക് മുച്ചാൻ മുച്ചു അച്ഛൻ്റെ ബർത്ത്ഡേ കേക്ക്, ഹാപ്പി ബർത്ത്ഡേ.
കേക്ക.
അത് പറയാൻ കിട്ടില്ല. അപ്പൊ മുറിക്കാ പറ. ഓക്കെ ശരി.
മുച്ചം.
അപ്പൊ ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. കേക്ക് മീൻസ് ഇത് ബ്രൗണിയാണ്. നമ്മൾ ബ്രൗണി ഇപ്രാവശ്യം ബ്രൗണി ഉപ വാങ്ങിക്കാന്ന് വെച്ചിട്ടേ. ഞങ്ങൾ ബ്രൗണിയും കുറച്ച് അതിൽ കുറേ സ്ട്രോബെറീസ് ഒക്കെ ആയിട്ടുള്ളൊരു തീമ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമുക്ക് മുറിക്കാം. അപ്പൊ നമ്മളിത് ഇന്ന് ഇപ്രാവശ്യം നമ്മൾ നേരത്തെ കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഞങ്ങള് വിചാരിച്ചേ നേരത്തെ മുറിക്കാം.
കുറച്ച് വെളിച്ചം വെട്ടം കിട്ടാൻ വേണ്ടിട്ട്
പിന്നെ ഉണ്ണിക്കാണെങ്കിൽ കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് വൈകുന്നേരം ആക്കണ്ടെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പൊ പകല്. പിന്നെ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആവണുള്ളൂ രാവിലെ. അപ്പൊ നമുക്ക് മുറിക്കാം നിക്കട്ടാ.
ഞങ്ങൾ നേരത്തെ തന്നെ മുറിച്ചു. മുറിച്ച
ഇത് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനല്ല. റൊട്ടേറ്റ് ഇങ്ങനെ പൊട്ടിക്ക, ബാക്കി
ഇങ്ങനെയല്ലേ?
ആബക്ക് പേടിയായത് കൊണ്ട് കേട്ടോ അമ്മ അമ്മ പൊളിക്കണത്.
അങ്ങടാക്കാം. Okay, happy happy birthday to you, happy birthday to you.
two three. To you, happy to you,
ഇതെനിക്ക് പറ്റില്ലല്ലോ ദൈവമേ. റൊട്ടേറ്റ് this way അല്ലേ? ഇങ്ങോട്ടടി.
happy birthday to you, happy birthday to you.
camera അടിച്ച് തെറിച്ച് പോകുന്നു.
അയ്യോ, ഇതങ്ങനെ ഒരു പോന്നു.
ഞങ്ങൾക്ക്
ഇനി പണി പണി പാളി സാധനം കേടായി. കേക്കിലേക്ക് വീഴും, കേക്കിലേക്ക് അങ്ങോട്ടാക്ക്.
കൊറേ നേരം കിട്ടാക്കാൻ വേണ്ടിട്ട്.
ആ കഴിഞ്ഞു കഴിഞ്ഞു, മതി മതി. ഇത് കേക്കിലേക്ക് വീണോണ്ടി, അതൊക്കെ പറക്കി കഴിക്കാൻ ഉണ്ണിയുടെ വായിലൊക്കെ പോവും. അപ്പോ കേക്ക് മുറിച്ചു.
ബൗനി.
അമ്മേടെ
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ രണ്ടാമത്തെ ചുട്ടി, ഒന്നാമത്തെ ചുട്ടിയില്ലേ, അത് കഴിഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ ചുട്ടി.
അങ്ങനെ അച്ഛന് happy birthday to you. Strawberry.
നല്ല പുളി ഇല്ലടി, മധുരം മധുരം.
വാ അച്ഛൻ്റെ കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you.
എന്നിട്ട്
അപ്പോ ഈ സാധനം ഞങ്ങള്
നിക്ക് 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 നിക്ക്, എന്റെ ഗിഫ്റ്റും കൂടി കൊടുത്തേ.
ആ അമ്മുവിന്റെ ഗിഫ്റ്റും കൂടി. Happy birthday to you, happy birthday to
തുറക്ക് തുറക്ക്.
തൊക്കട്ടെ.
you. അപ്പൊ അമ്മുവിന്റെ നോക്കട്ടെ, അമ്മു തന്നെ പോയി, അമ്മു സ്കൂള് വിട്ടിട്ട് തന്നെ പോയിട്ടൊക്കെ അച്ഛന് വേണ്ടി സർപ്രൈസ് ആയിട്ട് മേടിച്ച സാധനം.
എന്നിട്ട് എന്നോട് പറഞ്ഞേക്കണ്, ഞാനേ ഒരു സ്ഥലം വരെ പോയിട്ട് വരുള്ളൂ, എൻ്റെ ഫ്രണ്ടിന് ഒരു പരിപാടി, എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനേ ടവലെടുത്തിട്ട് വരാം, ഉണ്ണിയുടെ മൂക്ക് തുടക്കി വേണ്ടേ?
ഫ്രണ്ടിന് മേന്തേ അത് മിത്തായി ഫ്രണ്ടിന് കൊടുക്കില്ല എന്തായാലും.
അതിനത് വലിയ പിടുത്തല്ലേ ഉണ്ണീനെ ഞാൻ എടുക്കണം.
ഞാൻ ഓശു എനിക്കൊരു ഫൗണ്ടൻ പെൻ പാർക്കറേ.
ഒറ്റ ഒറ്റ മിനിറ്റ്.
എന്തേ നിങ്ങൾ പോയേ? ഇനി ഇത് നോക്കൂ.
അച്ഛൻ
അപ്പൊ ഞാൻ ചേട്ടന് വാങ്ങിച്ചു കൊടുത്ത പാന്റ് ഷർട്ടാട്ടോ ഇട്ടേക്കണത്.
ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ബോക്സ്. ജോൺ ജാക്കോബ്, ജോൺ ജാക്കോബ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് കേട്ടോ. ആ അടിപൊളി അടിപൊളി അടിപൊളി
ഒരു ഒരു പാർക്കറിന്റെ ഫൗണ്ടൻ പെന്നാട്ടാ പാറു അല്ല അമ്മ വാങ്ങിച്ചു കൊടുത്തത് കേട്ടാ.
ഫൗണ്ടൻ പെൻ. എനിക്കിങ്ങനത്തെ പെന്നിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ.
അപ്പൊ ഇത് ഇത് തുറക്കുക, എന്നിട്ട് ഇതിന്റെ കഥ പറയാം.
ഞാൻ പെന്നുകളൊക്കെ കാണും, പ്രത്യേകിച്ച് ഫൗണ്ടൻ പെന്നാണ്.
തുറന്നോ?
ജോൺ ജാക്കോബാ. ഈ ആകെ പെട്ടികളും ബോക്സുകളാണല്ലോ. ഇത് വായു.
അപ്പൊ ഞാന് എന്താ പറയാ, ചേട്ടന് വേണ്ടി തെരഞ്ഞു പിടിച്ച് വാങ്ങി വാങ്ങിയിട്ടുള്ള ഒരു സൺഗ്ലാസ് ആണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഇത് ലേഡീസിനും ജെന്റ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണതാ. അമ്മ കേക്കിലേക്കാക്കല്ലേ. അപ്പോ നല്ലതാട്ടോ, നമുക്ക് കുറേ അധികം പ്രത്യേകതകളുണ്ട് ഇതിന്. എങ്ങനെയുണ്ട്?
മമ്മൂട്ടി.
അടിപൊളിയായില്ലേ?
ഇത് വെച്ചിട്ട് ഇനി കാലത്ത് വൈകിട്ടോട്ടിൽ കിടന്ന് ഉറങ്ങും പോലെ വെച്ച്
ഇത് വണ്ടി ഓടിക്കുമ്പോ നമ്മുടെ ഗ്ലയറൊക്കെ അങ്ങനെ ഇതാവില്ലേ, അങ്ങനത്തെ കുറെ പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്.
അടിപൊളി കവറൊക്കെ ആയിട്ടാ വന്നിട്ടുള്ളത്.
പിന്നെ അത്യാവശ്യം എന്താ പറയാ, നല്ല റേറ്റ് ഉണ്ട്. റേറ്റ് മീൻസ് ഞാൻ എനിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് ശരിക്കും സിക്സ് തൗസൻഡ് ആണ്. പിന്നെ ഓഫറിൽ കുറച്ച് ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലാസ് ഞാൻ കാണിച്ചു തരാം. ആർക്കെങ്കിലും മേടിക്കണം, ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഞാൻ മേടിച്ചത് കേട്ടോ. നല്ല ഓഫർ ഉണ്ടായിരുന്നു.
ആ തുറക്കാം.
നമുക്ക് നല്ല രസമുണ്ട്, ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റണതാ.
അതാണ് കേട്ടാ. ഞാൻ വെച്ചോക്കട്ടെ.
അമ്മയ്ക്ക്
ഞാൻ വേറെ പെന്ന് എടുക്കട്ടെ.
പൊട്ടിക്ക് പൊട്ടിക്ക്.
ഏ സുന്ദരിയായ.
അതെന്തിനാ ഇപ്പൊ എന്റെ ഇവിടെ നിന്ന് മേടിച്ചിട്ട് ഓടിക്കൊണ്ട് പോയത്?
അന്നില്ലേ?
പറയ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഗ്ലാസ്. ഇഷ്ടപ്പെട്ടാ?
ഇങ്ങനത്തെ പെന്നുകളുടെ ഒരു പ്രത്യേകത എന്നിട്ടെന്നറിയോ? ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം, പ്രത്യേകിച്ച് ഒരാളുള്ളപ്പോ.
പാറു എടുത്ത് കുത്തി. പാറുവിന്റെ ചിത്രകലകളൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങക്ക്? പാറുവിന് സ്ട്രോബെറി വേണോ? പാറുവിന്റെ മധുരം വലിയ പിടുത്തമില്ല. അവൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, അല്ലാണ്ട് മധുരം കഴിക്കില്ല.
ഏ ഇതുണ്ടല്ലോ, നല്ല ദൂരണം. എന്നിട്ട് വെച്ചിട്ട്
വേണ്ട. ഇഷ്ടപ്പെട്ടെന്ന് പറയട്ടെ ഗ്ലാസ്.
ആരും പേടിക്കണ്ട കേട്ടോ, കണ്ണാണ തന്നെയാ.
അപ്പൊ എന്തായാലും നമുക്ക് ഈ കേക്കൊക്കെ മുറിച്ച് കഴിച്ചു നോക്കാം ടേസ്റ്റ് ഉണ്ടോന്ന്.
അവർക്ക് കൊടുത്തില്ലേ ഈ സ്ട്രോബെറി കഷ്ണം?
പിന്നെ അതുപോലെ തന്നെ ആ സ്ട്രോബെറി എല്ലാരും കഴിച്ചോളൂ കേട്ടോ. സ്ട്രോബെറി സ്ട്രോബെറിയാണ് ഹെൽത്തിയാണ് സ്ട്രോബെറി. അപ്പോ നമുക്ക് ഫുഡ് കഴിക്കാം. ഇപ്പൊ ഇനി പാറും ചിലപ്പോ ഉറക്കം വരും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അവള് ഉറങ്ങണേ മുന്നേ ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കണം.
ഓക്കേ.
അങ്ങനെ ഞങ്ങളിത് നേരത്തെ തന്നെ ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ പാറുവിനും അതുപോലെ തന്നെ ഒരു എല്ലാവരും ഒരു സ്പെഷ്യലായിട്ട് എല്ലാവർക്കും പാത്രം എടുത്തിട്ടുണ്ട്. പാറു ഇങ്ങനെ കഴിക്കും, നമ്മൾ പിന്നെ ഇടയിൽ ഇങ്ങനെ വാരി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആൾക്ക് ജലദോഷം നല്ലോണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ കഴിക്കണില്ല. അങ്ങനെ നമ്മുടെ ചെറിയ കുടുംബത്തിൻ്റെ ചെറിയൊരു സന്തോഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പാറുവിന് നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് പുറത്തിങ്ങനെ തോളിലിട്ട് ഇങ്ങനെ തട്ടുമ്പോൾ ആൾ ഉറങ്ങിട്ടോ. അപ്പോൾ ഞാനങ്ങനെ ആളെ കൊണ്ടുപോയി കിടത്തി. പിന്നെയെന്ന് പറഞ്ഞാൽ ആൾക്കിപ്പോൾ അങ്ങനെ പാല് കൂടി ഭയങ്കര കുറവാണ്. ആൾക്ക് എന്തെങ്കിലും വയ്യായൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കുടിക്കുള്ളൂ. അങ്ങനെ ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ വരില്ലേ, അപ്പോൾ മാത്രമേ കുടിക്കുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ ഞങ്ങളെല്ലാവർക്കും കൂടി എടുത്തു കേട്ടോ ബ്രൗണിയും അതുപോലെ തന്നെ കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീമും കൂടി ഞങ്ങൾ ഇതേ കഴിക്കുകയാണ്. നല്ല കോമ്പിനേഷനല്ലേ ബ്രൗണി വിത്ത് ഐസ്ക്രീം. അപ്പോൾ അങ്ങനെ കഴിച്ചെൻ്റെ ഡയറ്റൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ പാറുവിനും കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോകാമെന്ന്. കാരണം എല്ലാവരും എല്ലാവരുടെ പണിയും എല്ലാം കഴിഞ്ഞു, വൈകുന്നേരമൊന്നും പണിയൊന്നുമില്ല. അപ്പോൾ പിന്നെ നേരെ ഹോസ്പിറ്റലിൽ പോവാം, നേരമുണ്ട്. പിന്നെ അവളുടെ ജലദോഷമാണ് മെയിനായിട്ട്, പനിയൊന്നുമില്ല. എന്നാലും ഞങ്ങൾ വിചാരിച്ചു കൊണ്ടുപോയി കാണിക്കാം, അപ്പോൾ അതും കൂടെ സെറ്റാവുമല്ലോ, പെട്ടെന്ന് മാറുകയും ചെയ്യും. അങ്ങനെ അപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ സെയിം നമ്മൾ കൊടുക്കണ മരുന്ന് തന്നെ കൊടുക്കാൻ പറഞ്ഞാൽ. പിന്നെ മൂക്കിലൊഴിക്കാൻ സെപ്പറേറ്റ് ഒരു തുള്ളി മരുന്ന് കിട്ടി, അത്രേ ഉള്ളൂ. അങ്ങനെ അത് കാണിച്ചു. പക്ഷെ അത് ആ ഡോക്ടർ ഭയങ്കര അവൾക്ക് പിടിക്കും കേട്ടോ.
കാണിച്ചു രണ്ട് ദിവസമായി പാറുവിന് ജലദോഷം. അപ്പോൾ ഇനിയും വെച്ചിരിക്കണ്ടെന്ന് ഓർത്തിട്ട് ഇന്നിപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പം ഞങ്ങള് നേരെ വന്ന് പാറുവിന് മരുന്ന് കിട്ടി. മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ നമ്മള് തിരിച്ചു പോവാണ്.
എന്റെ കണ്ണടവില്ലല്ലോ വരും.
ഞാൻ അച്ഛൻ കണ്ണടച്ചിട്ടുണ്ട്. അതാ അപ്പോ ഞങ്ങള് ഇനി പോട്ടെ വീട്ടിലേക്ക്. അമ്മ നോക്കിയിരിക്കുന്നു. അമ്മൂന് ഉറക്കം വേണ്ടി ഫുഡൊക്കെ അടിച്ച് വയറ് നിറച്ചിട്ട് അല്ല അമ്മ എല്ലാരും വയറും കുമ്പിയായിട്ടിരിക്കണം ബിരിയാണി കഴിച്ചിട്ട്.
ഉം.
എൻ്റെ വയറ് മുമ്പേ കിട്ടിട്ടെ. ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഭക്ഷണം മാത്രമേ എപ്പോഴും കഴിക്കാറുള്ളൂ.
ഉം, പൊട്ടാറായി
ആ നമുക്ക് അത്ര കഴിച്ചാലും പൊട്ടാറാവും.
ആ പോയല്ലേ.
അച്ഛനെ എത്ര കഴിച്ചാലും അച്ഛന് അച്ഛൻ തടിയും വെക്കില്ല. അതുപോലെ തന്നെ അച്ഛൻ മൂന്നേരം ചോറ് കഴിച്ചാലും അച്ഛൻ തടിക്കില്ല. നമ്മളൊക്കെ ഇവിടെ ഒരു ദിവസം ഒരു ദിവസം മൂന്നേരം കഴിക്കുക, പിറ്റേ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസത്തേക്ക് ഒരു ഏഴ് അല്ലെങ്കിൽ അഞ്ച് കിലോ കൂടിയിട്ടുണ്ടാവും. സത്യമായിട്ടും അറുപതാണെങ്കിൽ അറുപത്തിനാല് അതിൻ്റെ.
അതാണ് ഏഴ് കിലോ.
ആ ഏഴ് ഞാൻ ജസ്റ്റ് പറഞ്ഞപ്പോ വന്നു ഒരു നാലഞ്ച് കിലോ അതാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ എന്ത്?
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കാം അമ്മ. അല്ലമ്മ.
ഉം.
അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ചോറുണ്ണാട്ടാ നമ്മുടെ ഉച്ചക്കലത്തെ ബിരി. ഞങ്ങൾ ആശുപത്രിയിൽ പോയി വന്ന് പിന്നെ അതേ ചേച്ചിക്ക് വീണ്ടും തുടങ്ങി, ചേച്ചിക്ക് തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ കഴിഞ്ഞു, പാറുവിൻ്റെ ഏകദേശം ഭേദമായി. ആ മരുന്ന് ഡോക്ടറുടെ നിന്ന് കൊടുത്തതിപ്പോ തന്നെ ആൾക്ക് സുഖമായി.
അയ്യോ അയ്യോ എന്റെ
ആ ഡോക്ടറിന് മരുന്ന് വേഗം പിടിക്കും. അപ്പൊ അതേ ചേച്ചി ഇപ്പൊ ദേ ഇവിടുത്തെ ഒക്കെ ആയിട്ട് ഇരിക്കണ്ട. ഇനി നാളെ വിടാൻ പറ്റുമോന്ന് അറിയില്ല സ്കൂളിലേക്ക്.
അയ്യോ.
പാറുവിന് കുറെ ഭേദമായിട്ടാ, കാരണം മൂക്കിന്നൊക്കെ ഒലിക്കുന്നൊക്കെ നിന്നു. ആൾക്ക് ആ ഡോക്ടർ ഭയങ്കര ഏതൊക്കെ കാണിച്ചാലും ലാസ്റ്റ് ഞങ്ങൾ അവിടെ തന്നെ പോകും. കാരണം ആൾക്ക് കുറയില്ല, അത് കാണിച്ചാൽ കുറയും, അപ്പൊ കുറയും, എന്താന്ന് അറിഞ്ഞൂടാ. അപ്പോ ഞങ്ങളിനി ഉം ദേ കഴിഞ്ഞു ഭക്ഷണം കഴിച്ച്.
പാക്കുഞ്ഞിനെ ഐ സിയുല് കിടത്തിയപ്പോ നോക്കി ഡോക്ടറെ കാരണം അതുകൊണ്ട്
അതാ തോന്നുന്നു, ഞങ്ങൾക്കറിയില്ല. ഞങ്ങക്ക് രണ്ടു രണ്ടു മൂന്ന് തവണയല്ലേ ഇപ്പൊ നമുക്ക് അനുഭവം. ഞങ്ങൾ വേറെ ഇവിടെയൊക്കെ ചെറിയ ഡിസ്പെൻസറിയിലും ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചാലും ഭേദമാവണ്ട അങ്ങോട്ട് തന്നെ പോകും. കുറച്ച് ദൂരല്ല, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി അവിടെ വെച്ച് വേഗം മാറും. ആ അപ്പൊ അങ്ങനെയാണ്.
ഉപ്പിട്ടിട്ട്.
അപ്പോ ഇന്നത്തെ ഒരു നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ദിവസം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ചേച്ചിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഒപ്പം ചേച്ചിക്ക് തീരെ സുഖമില്ല, മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിർത്താണ്, അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പിന്നെ കാണാം. ബൈ പറഞ്ഞേ, ബൈ ഉമ്മ പറഞ്ഞേ.